പൊന്നിച്ചോ
കിട്ടൂല,
പൊന്നിച്ചോ.
ഇത് പോയി കെണിഞ്ഞു വായി.
ഗൈസ്, അങ്ങനെ നമ്മളിതാ പുഴയിൽ ചൂണ്ടയിടാൻ വന്നിട്ടുള്ളത്. നമ്മൾ പുഴയിൽ നിന്നാണ് കേട്ടോ.
റപ്പല്ല ഷാഡോ റാപ്പ്, റപ്പല്ല ഷാഡോ റാപ്പ്.
റപ്പല്ല ഷാഡോ റാപ്പുമായി മീനിൻ്റെ അന്തകൻ. കൂടെ ഒന്നുമില്ലെങ്കിൽ അവസാന അടവുമായി വലയും പൊന്തും കണ്ണിയും എല്ലാം ഉണ്ട്. Full setup. കൂടെ റിയാസ് അഹമ്മദ്.
അഹമ്മദ് പേര് മാത്രമേ ഉള്ളൂ.
അങ്ങനെ ഗൈസ്, നമ്മളെ പറഞ്ഞ് തുടങ്ങി ഫസ്റ്റ് ഇയർ പിടിക്കുന്നവൻ്റെ ഇതാ പോയിട്ട് പിടിച്ചു.
തീരെ മുകളിൽ കയറ്റില്ല.
ഇതേതാ മീൻ അടിച്ചിട്ടുണ്ട് ഗൈസ്.
എങ്ങനെ ഇത് പോരെ?
നെരി പോലത്തെ സാധനം പിടിച്ചിട്ടുണ്ട്.
എങ്ങനെ കോരല്
ആ വലിയ വലിയ ആ ഡ്രാഗ് ലൂസായി കൊടുക്ക്.
കിട്ടുമറിയില്ല.
കിട്ടിയാ ബ്രാല് പിടിക്കു പറഞ്ഞിട്ട് ചങ്ങായി അപ്പം തന്നെ ബ്രാലിയും പിടിച്ചിനി. നല്ല കേടില്ല സാധനം അല്ലേ?
ഇവിടെ കേറുക എടുത്ത് പൊന്തിച്ചിട്ടല്ലോ.
മെല്ലെ മെല്ലെ. എൻ്റെ മോൻ നല്ല വലിപ്പമുണ്ട്.
ഇതെങ്ങനെ ഇടണ്ട്?
മുമ്പിലേട് ഇതിൻ്റെ.
മുമ്പിലിടാനാ
ആ പൊന്നിച്ചോ പൊന്നിച്ചോ പൊന്നിച്ചോ
കിട്ടൂല. ഇത് പോയി കെണിഞ്ഞു വായി പോയി.
പൊന്നിച്ചോ.
കണ്ടോ?
ആ ഇനി ഇങ്ങോട്ട് ക്ലോസപ്പ്.
ഇത് പൊട്ടിയിട്ട് പോകും.
ഇതാ ഫസ്റ്റ് ഇയറിൽ പിടിച്ചിട്ടാ
ഞാൻ പിന്നെ ലാട്ട് വിട്ടൊന്നും പറയില്ല.
മീനിൻ്റെ അമരക്കാരൻ.
പിടി ഫിഷ് പിടിക്കും പറഞ്ഞ കേട്ടു.
ഫസ്റ്റ് ഇയറിൽ നല്ല കിടിലൻ ചെമ്പല്ലി. അല്ല സോറി ഇപ്പൊ ചെമ്പല്ലി പറഞ്ഞിട്ട് തന്നെ തെറ്റിപ്പോന്ന്.
ചമ്പല്ലി ബ്രാല് ആ തോണിയിലിട്ടെ, അതിൽ നിൽക്കണം, അതിൽ നിൽക്കണം.
നല്ല വരാല് ടൈസൺ.
ഇങ്ങോട്ട് അടുപ്പിച്ചേ, അടുപ്പിച്ച് ഇങ്ങോട്ട് അടുപ്പിച്ചേ, ആ തോണി ഇങ്ങോട്ട് അടുപ്പിച്ചേ. എടാ ഇപ്പൊ ഒരു കാര്യം മനസ്സിലായില്ല, വെറുതെ ഒന്നല്ല ഞാൻ. ഇത്രയും വലുതാ ഗിരിച്ചാക്ക് ഇതെല്ലാം കാണും വിഷമമുണ്ടാ?
എന്തിനി?
അല്ല ഇങ്ങനെ ഞാൻ പറഞ്ഞു പിടിക്കുന്നു.
അല്ല എനിക്ക് ഭാഗ്യം കൊണ്ട് കിട്ടത്തില്ല, എനിക്ക് കിട്ടൂല.
അല്ല ഞാൻ ചിന്തിക്കുന്നല്ല, ഒറ്റ വാക്ക് പറഞ്ഞ ഒരേറ്
ഇങ്ങോട്ട് നോക്ക്.
കണ്ടില്ലേ?
ആ അടിപൊളി സാധനം. ഒന്ന് നമ്മൾ പൊന്നിച്ച് പിടിച്ചേ. ആംഗ്ലർ ഫൈസൽ ഫസ്റ്റ് ഇയറിന് പിടിച്ച സാധനം കേട്ടോ.
എല്ലാം പുലി പതുങ്ങാനല്ല, പോവും പിടിക്കും വരും.
ആ പിടിക്കാൻ.